Deus amat te, ദൈവം നിന്നെ സ്നേഹിക്കുന്നു എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. LogosBibleQuiz രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് തയ്യാറെടുക്കുന്നതിനായിട്ടുള്ള വീഡിയോ സീരീസിൽ ഇത് പ്രഭാഷകൻ്റെ നാൽപ്പത്തിയൊന്നാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങളാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നമുക്കേവർക്കും അറിയാം, പ്രഭാഷകൻ നിന്നുള്ള ചോദ്യങ്ങൾ കുറച്ച് കുഴപ്പിക്കുന്നതായിരിക്കും. ദയവായി ബൈബിളിൽ നിന്ന് ഈ അധ്യായം വായിച്ച് ഗ്രഹിച്ചതിന് ശേഷം ഈ ചോദ്യോത്തരങ്ങൾ വായിക്കുന്നതായിരിക്കും ഉചിതമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. ഒന്നാമത്തെ ചോദ്യം, രുചികരമായ വിഭവങ്ങൾ ആസ്വദിക്കുവാൻ ആരോഗ്യമുള്ളവന് എന്തിനെപ്പറ്റി ഓർക്കുന്നത് അരോചകമാണ് എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തി ഒന്ന് ഒന്നിൽ പറയുന്നത്? ദാരിദ്ര്യം, വാർദ്ധക്യം, മരണം. ഉത്തരം മരണം. ചോദ്യം രണ്ട്, ആർക്കാണ് മരണം സ്വാഗതാർഹം എന്ന് പ്രഭാഷകൻ നാൽപ്പത്തി ഒന്ന് രണ്ടിൽ പറയുന്നത്? ദരിദ്രനും ശക്തി ക്ഷയിച്ചവനും, വൃദ്ധനും അല്ലൽ നിറഞ്ഞവനും, സഹിഷ്ണുത നഷ്ടപ്പെട്ട് സദാ നീരസം പ്രകടിപ്പിക്കുന്നവനും, അഥവാ എ ബി ആൻഡ് സി. ഉത്തരം എ ബി ആൻഡ് സി. ചോദ്യം മൂന്ന്, മർത്യവർഗത്തിനുള്ള കർത്താവിൻ്റെ തീർപ്പ് ഏത്? മരണവിധി, മുൻകാല ജീവിതം, ജീവിതാന്തം, എ ബി ആൻഡ് സി. ഉത്തരം മരണവിധി. ചോദ്യം നാല്, ആയുസ് പത്തോ നൂറോ ആയിരമോ ആയാലും അതേപ്പറ്റി ചോദ്യമില്ലാത്തത് എവിടെ? നരകം, പാതാളം, സ്വർഗം. ഉത്തരം പാതാളം. ചോദ്യം അഞ്ച്, ദൈവഭയമില്ലാത്തവരുടെ സങ്കേതങ്ങളിൽ സമ്മേളിക്കുന്നത് ആര്? മ്ലേച്ഛസന്തതികൾ, പാപസന്തതികൾ, ദുഷ്ടസന്തതികൾ. ഉത്തരം മ്ലേച്ഛസന്തതികൾ. ചോദ്യം ആറ്, ആരുടെ പിൻതലമുറയാണ് നിത്യനിന്ദയ്ക്ക് പാത്രമാകുന്നത്? ദൈവഭയമില്ലാത്തവരുടെ സന്താനങ്ങൾ, പാപികളുടെ സന്താനങ്ങൾ, അത്യുന്നതൻ്റെ ഹിതം നിരസിക്കുന്നവർ. ഉത്തരം പാപികളുടെ സന്താനങ്ങൾ.
ചോദ്യം ഏഴ്. ദൈവഭയമില്ലാത്ത പിതാവ് നിമിത്തം നിന്ദ അനുഭവിക്കുന്നതാര്? പിൻതലമുറ, അവൻ്റെ കുടുംബം, അവൻ്റെ മക്കൾ. ഉത്തരം അവൻ്റെ മക്കൾ. ചോദ്യം എട്ട്. അത്യുന്നത ദൈവത്തിൻ്റെ കൽപ്പനകൾ നിരസിച്ച് ആർക്കാണ് കഷ്ടം എന്ന് പ്രഭാഷകൻ നാൽപ്പത്തിയൊന്ന് എട്ടിൽ പറയുന്നത്? ദൈവഭയമില്ലാത്ത ജനം, ദൈവഭയമില്ലാത്ത പിതാവ്, പാപികളുടെ സന്താനം. ഉത്തരം ദൈവഭയമില്ലാത്ത ജനം. ചോദ്യം ഒൻപത്. ശാപത്തിലേക്ക് ജനിച്ച നിങ്ങൾക്ക് മരണവി മരണത്തിൽ വിധി എന്താണെന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിയൊന്ന് ഒമ്പതിൽ പറയുന്നത്? ശാപം, നരകം, പാതാളം. ഉത്തരം ശാപം. ചോദ്യം പത്ത്. പൊടിയിൽ നിന്ന് വന്നവൻ പൊടിയിലേക്ക് മടങ്ങുന്നു. ദൈവഭയമില്ലാത്തവൻ ശാപത്തിൽ നിന്ന് ഡാഷിലേക്ക് പോകുന്നു. നരകത്തിലേക്ക്, നാശത്തിലേക്ക്, പാപത്തിലേക്ക്. ഉത്തരം നാശത്തിലേക്ക്. ചോദ്യം പതിനൊന്ന്. എന്തിനെ പ്രതിയാണ് മനുഷ്യർ വിലപിക്കുന്നതും പേരുപോലും മാഞ്ഞുപോകുമെന്ന് പ്രഭാഷകൻ നാൽപ്പത്തിയൊന്ന് പതിനൊന്നിൽ പറയുന്നത്? സൽകീർത്തി, ശരീരനാശം, സ്വർണ്ണ നിക്ഷേപം. ഉത്തരം ശരീരനാശം. ചോദ്യം പന്ത്രണ്ട്. ആയിരം സ്വർണ്ണ നിക്ഷേപങ്ങളെ നിക്ഷേപങ്ങളെക്കാൾ അക്ഷയവും ശ്രദ്ധാലുവുമായിരിക്കുവാനും പറയുന്നതേത്? നല്ല ജീവിതം, ദൈവകൽപ്പനകൾ, സൽകീർത്തി. ഉത്തരം സൽകീർത്തി. ചോദ്യം പതിമൂന്ന്. നല്ല ജീവിതത്തിൻ്റെ എന്താണ് പരിമിതമെന്ന് പ്രഭാഷകൻ നാൽപ്പത്തി ഒന്ന് പതിമൂന്നിൽ പറയുന്നത്? സമയം, ദിനങ്ങൾ, സന്തോഷങ്ങൾ. ഉത്തരം ദിനങ്ങൾ. ചോദ്യം പതിനാല്. ആരെ അഭിസംബോധന ചെയ്താണ് പ്രഭാഷകൻ നാൽപ്പത്തി ഒന്ന് പതിനാലിൽ സമാധാനത്തിൽ വർദ്ധിക്കുവാനും നിഗൂഢജ്ഞാനവും അജ്ഞാതനിധിയും നിഷ്പ്രയോജനം എന്ന് പറയുന്നത്? കുഞ്ഞുങ്ങൾ, യുവതലമുറ, വരും തലമുറ. ഉത്തരം കുഞ്ഞുങ്ങൾ.
ചോദ്യം പതിനഞ്ച്. എന്ത് മറച്ചു വയ്ക്കുവാനാണ് വിജ്ഞാനം ഗോപനം ചെയ്യുന്നവനേക്കാൾ ഭേദമെന്ന് പറയുന്നത്? ഭോഷത്വം, വിഡ്ഢിത്തം, ലജ്ജ. ഉത്തരം വിഡ്ഢിത്തം. ചോദ്യം പതിനാറ്. പൂരിപ്പിക്കുക. പ്രഭാഷകൻ നാൽപ്പത്തി ഒന്ന് പതിനാറിൽ നിന്ന്. എല്ലാറ്റിനെയും കുറിച്ച് ഡാഷ് നന്നല്ല, എല്ലാവരും എല്ലാം ശരിക്ക് വിലയിരുത്തുന്നില്ല. ദുഃഖിക്കുന്നത്, ലജ്ജിക്കുന്നത്, വിലപിക്കുന്നത്. ഉത്തരം ലജ്ജിക്കുന്നത്. ചോദ്യം പതിനേഴ്. പ്രഭുവിൻ്റെയോ ഭരണാധികാരിയുടെ മുമ്പിൽ എന്ത് ചെയ്യുമ്പോഴാണ് ലജ്ജിക്കേണ്ടത് എന്ന് പ്രഭാഷകൻ നാൽപ്പത്തി ഒന്ന് പതിനേഴിൽ പറയുന്നത്? വ്യാജം പറയുമ്പോൾ, തെറ്റ് ചെയ്യുമ്പോൾ, അസന്മാർഗിയായിരിക്കുക. ഉത്തരം വ്യാജം പറയുമ്പോൾ. ചോദ്യം പതിനെട്ട്. താഴെ പറയുന്നതിൽ ലജ്ജിക്കേണ്ടവ ഏതെല്ലാമാണെന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തി ഒന്ന് പതിനെട്ടിൽ പറയുന്നത്? ശരിയായത് തിരഞ്ഞെടുക്കുക. ന്യായ ന്യായാധിപൻ്റെ മുമ്പിൽ തെറ്റ് ചെയ്യുന്നത്, ജനത്തിൻ്റെ മുമ്പിൽ അനീതി പ്രവർത്തിക്കുന്നത്, സ്നേഹിതൻ്റെ മുമ്പിൽ തിന്മ പ്രവർത്തിക്കുന്നത്. ഉത്തരം ന്യായാധിപൻ്റെ മുമ്പിൽ തെറ്റ് ചെയ്യുന്നത്. ചോദ്യം പത്തൊൻപത്. പ്രഭാഷകൻ നാൽപ്പത്തൊന്നാം അധ്യായത്തിൽ എത്ര ശീർഷകങ്ങളാണ് ഉള്ളത്? ഒന്ന്, രണ്ട്, മൂന്ന്. ഉത്തരം രണ്ട് ശീർഷകങ്ങൾ. മരണം, ലജ്ജാശീലം എന്നിവ ശീർഷകങ്ങളാണ്. ചോദ്യം ഇരുപത്. സ്നേഹിതൻ്റെയും ആരുടെയും മുമ്പിലാണ് അനീതി പ്രവർത്തിക്കരുതെന്ന് പ്രഭാഷകൻ നാൽപ്പത്തൊന്ന് പതിനെട്ടിൽ പറയുന്നത്? ജനത്തിൻ്റെയും വിദ്യാളൻ്റെയും പങ്കാളിയുടെയും. ഉത്തരം പങ്കാളിയുടെയും. ചോദ്യം ഇരുപത്തിയൊന്ന്. ആരുടെ മുമ്പിൽ തെറ്റ് ചെയ്യുമ്പോഴാണ് ലജ്ജിക്കേണ്ടി വരുന്നത് എന്ന് പ്രഭാഷകൻ നാൽപ്പത്തി ഒന്ന് പതിനെട്ടിൽ പറയുന്നത്? സമൂഹത്തിൻ്റെയും ജനത്തിൻ്റെയും സ്നേഹിതൻ്റെയും പങ്കാളിയുടെയും ന്യായാധിപൻ്റെയും വിദ്യാളൻ്റെയും. ഉത്തരം ന്യായാധിപൻ്റെയും വിദ്യാളൻ്റെയും. ചോദ്യം ഇരുപത്തിരണ്ട്. ദൈവത്തിൻ്റെ വിശ്വസ്തതയുടെയും ഉടമ്പടിയുടെയും മുമ്പിൽ ലജ്ജാഭരിതനാവുക എപ്പോൾ എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തൊന്ന് പത്തൊമ്പതിൽ പറയുന്നത്? സ്വന്തം സ്ഥലത്ത് നിന്ന് മോഷ്ടിക്കുന്നത്, ഭക്ഷണാവസരങ്ങളിൽ സ്വാർത്ഥത താല്പര്യം കാണിക്കുന്നത്, ക്രയവിക്രയങ്ങളിൽ കാപട്യം കാണിക്കുന്നത്, അഥവാ എ ബി ആൻഡ് സി.
ഉത്തരം എ, ബി ആൻഡ് സി. ചോദ്യം ഇരുപത്തിമൂന്ന്. പ്രഭാഷകൻ നാൽപ്പത്തൊന്ന് ഇരുപതിലെ വാക്യം പൂർണ്ണമാക്കുക. പ്രത്യഭിവാദനം ചെയ്യാതിരിക്കുന്നതിലും ഡാഷ് അഭിലാഷപൂർവ്വം നോക്കുന്നതിലും ലജ്ജിക്കുക. അന്യൻ്റെ ദാസിയെ, അന്യൻ്റെ ഭാര്യയെ, കുലടയെ. ഉത്തരം കുലടയെ. ചോദ്യം ഇരുപത്തിനാല്. ആരുടെ അഭ്യർത്ഥന നിരസിക്കുന്നതിൽ ലജ്ജിക്കുക എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തൊന്ന് ഇരുപത്തൊന്നിൽ പറയുന്നത്? ബന്ധുവിൻ്റെ, അയൽക്കാരൻ്റെ, സ്നേഹിതൻ്റെ. ഉത്തരം ബന്ധുവിൻ്റെ. ചോദ്യം ഇരുപത്തിയഞ്ച്. ആരുടെ മുമ്പാകെ നടത്തിയ വഷളായ സംസാരത്തിൻ്റെ പേരിൽ ലജ്ജിക്കുക എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തൊന്ന് ഇരുപത്തിരണ്ടിൽ പറയുന്നത്? സ്നേഹിതൻ്റെ, അന്യൻ്റെ ഭാര്യയുടെ, അന്യൻ്റെ ദാസിയുടെ. ഉത്തരം സ്നേഹിതൻ്റെ. ചോദ്യം ഇരുപത്തിയാറ്. എന്ത് ചെയ്തിട്ട് കൊട്ടിഘോഷിക്കരുത് എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തൊന്ന് ഇരുപത്തിരണ്ടിൽ പറയുന്നത്? ദാനധർമ്മം, ദാനം, ധർമ്മം. ഉത്തരം ദാനം. ചോദ്യം ഇരുപത്തിയേഴ്. ഉചിതമായ ലജ്ജയായിരിക്കുന്നു നിൻ്റേത്, എല്ലാവരും നിന്നെ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നത് എപ്പോൾ? പ്രഭാഷകൻ നാൽപ്പത്തി ഒന്ന് ഇരുപത്തിമൂന്ന്. പരദൂഷണം ആവർത്തിക്കാതിരിക്കുമ്പോൾ, രഹസ്യം വെളിപ്പെടുത്താതിരിക്കുമ്പോൾ, അഥവാ എ ആൻഡ് ബി. ഉത്തരം എ ആൻഡ് ബി. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Deus amat te, ദൈവം നിന്നെ സ്നേഹിക്കുന്നു. Thank you.